അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
എൻ്റെ പേര് അജ്മൽ. ഞാനിവിടെ അടുത്ത പ്രദേശമായ ചേലക്കടവ് മൂക്കത്തലയിൽ നിന്നാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ കെട്ടിപ്പൊക്കുകയും അത് ഇപ്പോൾ നിലവിൽ സ്ഥിതി ചെയ്യുന്നത് പള്ളിക്കുള്ളിലാവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വ്യക്തമായ ന്യായവിധി, അതായത് ഖബർ കെട്ടിപ്പൊക്കുന്നതിന് പൊതുവെ ന്യായമായി പറയുന്ന ഒരു ഉദാഹരണമാണിത്. ഇതിൻ്റെ വ്യക്തമായ ന്യായവിധി എന്താണ് എന്നുള്ളതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നേരത്തെ എൻ്റെ വിഷയാവതരണത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു ഭാഗം പരാമർശിക്കുകയുണ്ടായി. അള്ളാഹു റസൂലിൻ്റെ ഖബർ ഒരു ചാൺ മാത്രമാണ് ഉയർത്തപ്പെട്ടത് എന്ന് വ്യത്യസ്തരായ സ്വഹാബിമാരിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. Qasim bin Muhammad bin Qasim bin Qasim bin Muhammad bin Abi Bakr റളിയല്ലാഹു അൻഹും, അബൂബക്കർ സിദ്ദീഖിൻ്റെ പേരക്കുട്ടിയായ ഖാസിം, അദ്ദേഹം തൻ്റെ പിതൃ സഹോദരി അമ്മായിയായ ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ വന്നപ്പോൾ അവർ ആവശ്യപ്പെട്ടത് നേരത്തെ ബഹുമാനായ മാലിക് സലഫിയുടെ സംസാരത്തിൽ പരാമർശിക്കപ്പെട്ടു. ഇക്ഷിഫീലി അൻ ഖബ്രി റസൂലില്ലാഹി വ ഖബ്രി സ്വാഹിബൈഹി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖബറും രണ്ട് കൂട്ടുകാരുടെ ഖബറും എനിക്കൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എപ്പോഴും വന്ന് കണ്ടുപോകുന്ന സിയാറത്ത് ടൂറുകൾ ധാരാളമായി ഉള്ള, വാഹനങ്ങൾ ധാരാളമായി വന്നിറങ്ങുന്ന ഒരു ദർഗയായിരുന്നു അത് എങ്കിൽ പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ലല്ലോ. ആയിഷ ബീവിൻ്റെ റൂമിലാണ് ഖബറുള്ളത്. ആ ഖബറിനും അവർ കിടക്കുന്നതിനുമിടയിൽ അവരൊരു ചെറിയ വിരി ഇട്ടിരുന്നു എന്ന് കാണാൻ കഴിയും. ആ വിരിക്കപ്പുറത്ത് ഖബറ്, ഇപ്പുറത്ത് ആയിഷ ബീവിയുടെ താമസം. ആ പള്ളിയിൽ എല്ലാ നേരവും നിസ്കരിക്കാൻ വരുന്ന ആളായിരിക്കുമല്ലോ അബൂബക്കർ സിദ്ദീഖിൻ്റെ പേരക്കുട്ടി. അവരാണ് അമ്മായിയുടെ വീട്ടിൽ വരുമ്പോൾ ചോദിക്കുന്നത്, എനിക്ക് ഖബറൊന്ന് കാണിച്ചു തരുമോ? ഫകശഫത് ലി അൻ സലാസത്തി ഖുബൂർ, അവർ എനിക്ക് 3 ഖബറുകൾ കാണിച്ചു തന്നു. അത് ഭൂമിയോട് നിരപ്പായി കിടക്കുന്നതല്ല, ഉയർത്തപ്പെട്ടതുമല്ല. ബൽ റുഫിഅത് നഹ്വ ഒരു ചാണോളം അത് ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്നാണ് അവർ തന്നെ രേഖപ്പെടുത്തി വെക്കുന്നത്. ഇതാണ് നബിതങ്ങളുടെ ഖബറിൻ്റെ ശരിയായ രീതി. അന്നവിടെ വേറെ ചുമരുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആയിഷ ബീവിയുടെ റൂമിലാണ് ആ ഖബറുള്ളത്. ആയിഷ ബീവി ആ റൂമിൽ തന്നെ താമസിക്കുകയും ചെയ്യുന്നു. പിന്നീട് മദീന പള്ളി വികസിപ്പിച്ചപ്പോൾ നബിതങ്ങളുടെ ഭാര്യമാരുടെ റൂമുകളൊക്കെ അവർ പള്ളിയുടെ ഭാഗമാക്കി മാറ്റി. അന്നും ആയിഷ ബീവിയുടെ ആ റൂം പള്ളിയുടെ ഭാഗമാക്കി മാറ്റിയിട്ടില്ല. അതിനുശേഷം പിന്നീട് ഹിജ്റ 65-ലാണ് രണ്ടാമതൊരു പുനർനിർമ്മാണം മദീന പള്ളിക്കുണ്ടായപ്പോൾ അന്നാണ് ആ ഭാഗം കൂടി ചില നിർമ്മാണ പ്രവൃത്തികളെല്ലാം നടക്കുന്നത്. അന്നും അത് ആ ഖബർ പ്രത്യേകമായി സംരക്ഷിക്കുകയും നിസ്കരിക്കുമ്പോൾ അതിലേക്ക് തിരിയാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായ ചുമരുകൾ വെക്കുകയും അങ്ങനെ രണ്ട് ചുമരുകൾക്കുള്ളിലായി അത് സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് അത് പുറത്ത് വീണ്ടും ചുമരുണ്ടായി. അങ്ങനെ മൂന്ന് ചുമരുകൾക്കുള്ളിലാണ് ഇന്ന് ആ ഖബറുള്ളത്. ആ ഖബറുകളിലേക്ക് കടക്കാൻ വാതിലുകളില്ല എന്നതാണ് സവിശേഷത. അതുകൊണ്ട് ആ ഖബറ് കണ്ടവരാരും നൂറ്റാണ്ടുകളായി ലോകത്തില്ല. ഈ മൂന്ന് ചുമരുകൾക്കുള്ളിൽ അത് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഉള്ളിലേക്ക് കടക്കാൻ പോലും കവാടങ്ങളില്ല. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, അള്ളാഹു റസൂലിന്റെ ദുആയുടെ ഉത്തരമാണ് യഥാർത്ഥത്തിൽ ആ ചുമരുകൾ എന്നാണ്. അഥവാ നബി തങ്ങൾ ദുആ ചെയ്തു, ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്, അള്ളാഹു എൻ്റെ ഖബർ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുതേ എന്ന് നബി തങ്ങൾ ദുആ ചെയ്തു. ഫഅജാബ റബ്ബുൽ ആലമീന ദുആഅഹു ഫഅഹാതഹു ബിസലാസത്തിൽ ജുദ്റാനി. ആ പ്രാർത്ഥനയ്ക്ക് പടച്ചറബ് കൊടുത്ത ഉത്തരമാണ് മൂന്ന് ചുമരുകൾക്കുള്ളിലായി അത് സംരക്ഷിക്കപ്പെട്ടത്. ഒരാൾക്കും കയറി ചെല്ലാൻ, ഒരാൾക്കും തൊട്ടുമുത്താൻ, ഒരാൾക്കും അവിടെ തടവാൻ, ഒരാൾക്കും അവിടെ ചെന്ന് സുജൂദ് ചെയ്യാൻ ഒന്നും പറ്റാത്ത വിധം അത് സംരക്ഷിക്കപ്പെട്ടു. അന്നവിടെ അതിന് മീതെ കുബ്ബയുണ്ടായിരുന്നില്ല. അത് പിന്നീട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് ആ കുബ്ബ ഉണ്ടായത് എന്നതാണ് യഥാർത്ഥ ചരിത്രം. ഈ പുസ്തകം വ്യക്തമായത് പറയുന്നുണ്ട്. ഇമാം സുംഹൂദിയുടെ വഫാ ഉൽ വഫാ ബി അഖ്ബാരി ദാരിൽ മുസ്തഫ എന്ന ഗ്രന്ഥവും ഈ വിഷയം വിശദീകരിക്കുന്ന കിതാബാണ്. നബിതങ്ങളുടെ ഭവനവുമായി മദീനയുമായി ബന്ധപ്പെട്ട വിശദമായ ചരിത്രമാണ് 4 വാള്യങ്ങളുള്ള ഈ ഗ്രന്ഥം. അവിടുത്തെ പള്ളി, അവിടുത്തെ നബിതങ്ങളുടെ വീട്, സ്വഹാബത്തിന്റെ വീടുകൾ, അവർ ഉപയോഗിച്ച കിണറുകൾ, അന്നത്തെ വഴികൾ തുടങ്ങി മദീനയുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമാണ് വഫാ ഉൽ വഫാ ബി അഖ്ബാരി ദാരിൽ മുസ്തഫ എന്ന ഗ്രന്ഥം. ഇതിൽ ആ കുബ്ബയുമായി ബന്ധപ്പെട്ട വിശദമായ ചരിത്രം അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. അന്നൊക്കെ ഈ ഖബറിനുള്ളിലേക്ക് കടക്കാൻ ആർക്കും പറ്റാത്ത വിധം 3 ചുമരുകൾക്കുള്ളിൽ അത് സംരക്ഷിക്കപ്പെട്ടതാണ്. മലയാളത്തിൽ ഇറങ്ങിയ പുസ്തകമാണ് തിരുശേഷിപ്പുകൾ ചരിത്രം മഹത്വം എന്ന പേരിൽ കാന്തപുരം മുസ്ലിമടക്കം അതിന് അംഗീകാരം നൽകിക്കൊണ്ടിറക്കിയ പുസ്തകമാണ്. ഞാൻ അപ്പുറത്ത് വേറാളില്ലല്ലോ അംഗീകരിക്കാൻ.
ഇതിലും വിശദമായി ഈ കുബ്ബയുമായി ബന്ധപ്പെട്ട ചരിത്രമുണ്ട്. അവിടെ ആരംഭിക്കുന്നത് എന്തറിയോ? കുബ്ബയുടെ പ്രഥമ നിർമ്മാണം. കുബ്ബയുടെ പ്രഥമ നിർമ്മാണം അതിന് പറയാം, സ്വഹാബികളുടെയോ താബികളുടെയോ കാലഘട്ടത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുജ്റത്തു ശരീഫയുടെ മുകളിൽ കുബ്ബ നിർമ്മിക്കപ്പെട്ടിട്ടില്ല. അതാ ഒന്നാമത്തെ വാചകം തന്നെ. പഠിച്ചോ, എഴുതിപ്പിക്കാതൊക്കെ. സ്വഹാബികളുടെയോ താബികളുടെയോ കാലഘട്ടത്തിൽ കുബ്ബ നിർമ്മിക്കപ്പെട്ടിട്ടില്ല. അന്ന് ഖബറുണ്ടോ? ഖബറുണ്ട്. അന്ന് ഖബറുണ്ട്. നബിതങ്ങൾ വഫാത്തായത് ഹിജ്റ 11-ാം വർഷമാണല്ലോ. അതിനുശേഷം ഏതാണ്ട് 70ഓ 80ഓ കൊല്ലക്കാലം സ്വഹാബിമാർ ജീവിച്ചിട്ടുണ്ട്. അപ്പൊ സ്വഹാബികളെ കാലത്ത് കുബ്ബ ഇല്ല, താബിഈങ്ങളെ കാലത്ത് കുബ്ബ ഇല്ല. പിന്നെയോ ഹിജ്റ 678-ൽ, ഹിജ്റ 678-ൽ സുൽത്താൻ ഖലാവൂൻ രാജാവിന്റെ കാലഘട്ടത്തിലാണ് പ്രഥമമായി ഹുജ്റയുടെ മുകളിൽ കുബ്ബ നിർമ്മിക്കപ്പെട്ടത്. ഹിജ്റ 678-ൽ അന്നത്തെ രാജാവ് സുൽത്താൻ ഖലാവൂൻ എന്ന രാജാവ്, ആ രാജാവിൻ്റെ കാലത്താണ് ആദ്യമായി കുബ്ബ നിർമ്മിക്കപ്പെട്ടത്. അപ്പൊ നബിതങ്ങളെ കാലം കഴിഞ്ഞ് ഏതാണ്ട് 667 കൊല്ലം കഴിഞ്ഞിട്ട്, 667 കൊല്ലം കഴിഞ്ഞ് 6.5 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് അവിടെ കുബ്ബയുണ്ടാകുന്നത്. അന്നത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് കുബ്ബ പണി കഴിപ്പിച്ചത്. താഴ്ഭാഗത്ത് 4 കോണുകളിലും മുകൾ ഭാഗത്ത് 8 കോണുകളിലുമായി വളരെ ചമൽക്കാരത്തോടെയാണ് കുബ്ബ നിർമ്മിച്ചിരുന്നത്. മരക്കമ്പുകൾ കൊണ്ടും മറ്റുമാണ് പ്രഥമ നിർമ്മാണം. അന്ന് പച്ചക്കുബ്ബൊന്നുമില്ല, അന്ന് പച്ചക്കുബ്ബൊന്നുമില്ല, അന്ന് മരക്കമ്പുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു കുബ്ബ അതായിരുന്നു അന്നുണ്ടായിരുന്നത് എന്നാണ്. പിന്നീട് അതിന് ഓരോ കാലങ്ങൾ വ്യത്യസ്തമായ കാലത്ത് അതിന് ചില പുനർനിർമ്മാണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അത് വിശദമായി ഓരോ കാലം വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ പറയുന്നു. ഹിജ്റ 765-ൽ, ഇത് 678-ൽ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് 765-ൽ സുൽത്താൻ ഷഹ്ബാൻ ഇബ്നു ഹുസൈൻ എന്നവരുടെ ഭരണകാലത്ത് മുമ്പത്തേക്കാൾ ഉപരി ദൃഢതയും മനോഹാരിതയും കൈവന്നു. കാലക്രമേണ വീണ്ടും കുബ്ബക്ക് കേടുപാടുകൾ സംഭവിച്ചു തുടങ്ങി. ഹിജ്റ 881-ൽ വീണ്ടും അറ്റകുറ്റപ്പണികൾ നടത്തി. അപ്പൊ ആദ്യം 678, പിന്നെ അതിന് കേടുപാടുകൾ സംഭവിച്ചപ്പോ 765-ൽ പുതുക്കി പണിതു. പിന്നെ അത് 881-ൽ വീണ്ടും പുതുക്കി പണിതു. ഇങ്ങനെ പല ഘട്ടത്തിലും കുബ്ബക്ക് സംരക്ഷണം നൽകാൻ അതാത് കാലഘട്ടങ്ങളിലെ ഭരണാധികാരികൾ ഉത്സാഹം കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയാ, പിന്നെ തീപിടുത്തമുണ്ടായി മദീനയിൽ. 2 തവണ ചരിത്രത്തിൽ അറിയപ്പെട്ട തീപിടുത്തം മദീന പള്ളിയിൽ ഉണ്ടായിട്ടുണ്ട്. അത് അടുത്ത അധ്യായം, കുബ്ബയും അപകടവും. കുബ്ബയും അപകടവും. അവിടെ ഒരു അപകടമുണ്ടായി, തീപിടുത്തമുണ്ടായി. പള്ളിയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും അതിൽ തീപിടുത്തത് കരിഞ്ഞുപോയി.
അവിടെ മറ്റൊരു ഹെഡിങ് ഇതിലുണ്ട്, അതാണ് രസം. ഷിയാക്കളാണ് കാരണക്കാർ. ഈ തീപിടുത്തമുണ്ടാകാൻ കാരണം ഷിയാക്കളാണ്. രണ്ട് കാരണമുണ്ട്. ഒന്ന് ഭൗതികമായ കാരണം. അതെന്താ? അവിടുത്തെ പള്ളിയുടെ മുഅദ്ദിന് തീയുമായി വന്നു എന്തൊരു ആവശ്യത്തിന് വേണ്ടി ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ട് ആ തീ അയാളെ കയ്യിൽ നിന്ന് തട്ടിമറിഞ്ഞ് പോയിട്ട് പായക്ക് തീ പിടിച്ചു. അത് പിന്നെ എല്ലാ ഭാഗത്തേക്കും കത്തിപ്പടർന്നു. അണക്കാനാവാത്ത വിധം ആ തീയൊന്നാ കത്തിയിട്ട് പള്ളിയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കത്തി നശിച്ചു. ഇതാണ് കാരണം. ആ കാരണം ഈ പറയുന്നുണ്ട്. പള്ളിയിലെ 100-ലധികം തൂണുകൾ കത്തി നശിച്ചു ആ തീപിടുത്തത്തിൽ. എന്നിട്ട് പറയാ, അപകടത്തിന്റെ ഭൗതികമായ കാരണങ്ങൾ മുൻ അധ്യായത്തിൽ പരാമർശിച്ചു. ഇനി ഇതിന് ആത്മീയമായ കാരണം ഉണ്ടായേക്കാം. ആത്മീയ കാരണമുണ്ട്. അതെന്താ? മദീനയിലും മസ്ജിദ് നബവിയിലും പല കാലങ്ങളിൽ പലരും ഭരണം നടത്തുകയും ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തീപിടുത്തമുണ്ടായ ഘട്ടങ്ങളിൽ ഷിയ ആധിപത്യമായിരുന്നു മദീനയിൽ. ഖാദിയും ഖതീബും തുടങ്ങി എല്ലാവരും ഷിയാക്കളായിരുന്നു. അപകടത്തിനൊരു ആത്മീയ കാരണം ഇതെന്ന് അനുമാനിക്കാം. അപ്പൊ എന്താ പറഞ്ഞത്? അവിടെ ഇടക്കാലത്ത് ഷിയാക്കൾ ഭരിച്ചിട്ടുണ്ട്. അന്ന് അതൊക്കെ ഉണ്ടായത്. അന്ന് ഖതീബും ഷിയ, ഖാദിയും ഷിയ, മുഅദ്ദിനും ഷിയ, എല്ലാവരും ഷിയാക്കളായ കാലമുണ്ടായിട്ടുണ്ട്. അക്കാലത്താണ് ഈ വക എല്ലാ ഏർപ്പാടുണ്ടായത്. അത് വഹാബികൾ പൊളിച്ചെങ്കിൽ ദൗത്യം നിർവഹിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. സ്വഹാബികൾ ഉണ്ടാക്കാത്തത് ഷിയാക്കൾ ഉണ്ടാക്കി. അപ്പൊ വഹാബികൾ പൊളിച്ചു. അത് ആവശ്യമാണ്, ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹണം മാത്രമേ ഉള്ളൂ. എന്നിട്ട് പിന്നെ പുനർനിർമ്മാണം പിന്നെയും നടന്നു, വ്യത്യസ്തമായ കാലത്ത് നടന്നു. അന്നൊന്നും പച്ചക്കുബയല്ല. പിന്നീട് പറയാണ്, ഹിജ്റ 872 രാജാവായി വന്ന കായ്ത്തബായി അദ്ദേഹത്തിന്റെ കാലത്ത് വീണ്ടും പിന്നെ അവിടെ പുനർനിർമ്മാണമുണ്ട്. ഓരോന്നും പറയുന്നുണ്ട്. അവസാനം ആ കുബ്ബ പച്ചയായിരുന്ന കുബ്ബയുടെ പച്ച നിറം, കുബ്ബക്ക് പച്ച നിറം നൽകപ്പെടുന്നതിന് മുമ്പ് പല നിറങ്ങൾ കുബ്ബക്കുണ്ടായിരുന്നു. കുബ്ബത്തുൽ ബൈളാ, അതായത് വെളുത്ത കുബ്ബ, കുബ്ബത്തുൽ സർഖാ, നീലക്കുബ്ബ, ഇങ്ങനെയൊക്കെ വ്യത്യസ്ത പേരിൽ അറിയപ്പെട്ടുന്നൊക്കെ പറഞ്ഞിട്ട് പറയാ, ഇതൊക്കെ അന്നത്തെ ഈ നിറത്തിനനുസരിച്ചിട്ട പേരാണ്. ഈ ഹിജ്റ 1253 അബ്ദുൽ ഹമീദ് രാജാവ് കുബ്ബക്ക് പച്ച നിറം നൽകാൻ ഉത്തരവിട്ടു. പച്ച നിറം നൽകപ്പെടുന്നതിന് മുമ്പ് ഇത് നീല നിറത്തിലായിരുന്നു. ആദ്യമായി കുബ്ബക്ക് പച്ച നിറം നൽകിയതെന്ന ബഹുമതിയും അബ്ദുൽ ഹമീദ് രാജാവിനാണ്. അപ്പൊ അതുവരെ നീലക്കുബ്ബയാണ്. ഇന്നിപ്പോ ആളുകൾ കാട്ടിലുണ്ടായിരിക്കും സ്വഹാബിയുടെ കാലം മുതലേ പച്ചക്കുബ്ബ അങ്ങനെ ഉണ്ട് എന്നാണ്. ഇല്ല, അതാകെ 200 കൊല്ലമേ ആയിട്ടുള്ളൂ. ഹിജ്റ 1253, 200 കൊല്ലം തികഞ്ഞിട്ടില്ല, 200 കൊല്ലം തികഞ്ഞിട്ടില്ല ആ കുബ്ബ പച്ചയായിട്ട്. അപ്പൊ ആദ്യം മരക്കമ്പ് കൊണ്ടുണ്ടാക്കി, പിന്നെ അത് ഒന്നുകൂടെ ഭദ്രമാക്കി, ഇടയ്ക്കായിട്ട് അതിന് വെള്ള പെയിന്റ് അടിച്ചു, പിന്നെ നീല പെയിന്റ് അടിച്ചു. ഇപ്പൊ 100-200 കൊല്ലം മുമ്പ് അതിന് പച്ചക്കുബ്ബുണ്ടായി. പിന്നൊരു ഹെഡിങ് എന്താ? പച്ച പ്രമാണങ്ങളിൽ പച്ചക്ക് തെളിവുണ്ട്. അതെന്താ? സ്വർഗത്തിലൊക്കെ പച്ചയാണ്.
സ്വർഗത്തിലൊക്കെ പച്ചയാണല്ലോ, അവിടുത്തെ വസ്ത്രം പച്ചയാണ് ഖുർആനിലുണ്ട് എന്ന ആയത്തൊക്കെ കൊടുത്താൽ പച്ചക്കെന്തോ പ്രത്യേകത ഉണ്ട്. ഇതാ പച്ചക്ക് മാത്രമേ ഉള്ളൂ, വേറെ എന്തെല്ലാം ഹദീസിൽ കാണും, ആയത്തിൽ കാണും. നബി തങ്ങൾ ചോന്തപ്പായിട്ടൊന്നുമില്ലേ, എന്നാ പിന്നെ ചോപ്പടിച്ചൂടെ? ഭരണം മാറുമ്പോഴെങ്കിലും മാറി മാറി അടിക്കാലോ. അപ്പൊ ഏതായിരുന്നാലും ഈ കുബ്ബ സ്വഹാബികൾക്ക് പരിചയമില്ല, താബികൾക്ക് പരിചയമില്ല, തബഉ താബികൾക്ക് പരിചയമില്ല. മദ്ഹബിന്റെ നാല് ഇമാമുമാരും മക്ക മദീന പ്രദേശങ്ങൾ ധാരാളമായി ഇടപഴകിയവരാണ്, അവർക്കൊന്നും പരിചയമില്ല, അന്നിതില്ല. പിന്നീട് ഷിയാക്കൾ അവിടെ ഭരണം കയ്യേറി, അവർക്ക് അവിടേക്ക് ആധിപത്യമുണ്ടായി. ആ കാലഘട്ടങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട പലതും അവിടെ ഉടലെടുക്കുന്നത്. ഹിജ്റ 678 കുബ്ബയുണ്ടായത്. ഹിജ്റ 1253 പച്ച നിറമടിക്കുന്നത്. അതിൽ പല ബൈത്തും മറ്റൊക്കെ എഴുതിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ആ കുബ്ബയിലും അതേപോലെ റൗദയിലും ഖബറിന്റെ പല ഭാഗത്തുമായി പല ബൈത്തുകളും എഴുതി വെച്ചത് കാണാൻ പറ്റും. അതൊക്കെ ഈ 1253 ഈ അബ്ദുൽ ഹമീദ് രാജാവ് അദ്ദേഹമാണ് അതൊക്കെ ചെയ്തത്. അല്ല, ഇതൊന്നും പ്രമാണങ്ങളെ പിൻബലമുള്ളതല്ല, ഇത് തെളിവാക്കാൻ പറ്റിയതുമല്ല. ഇത് പിൽക്കാലത്ത് ഷിയാ സ്വാധീനത്തിൽ ഉണ്ടായി വന്ന വ്യത്യസ്തമായ ആചാരങ്ങൾ അതിൻ്റെ ഭാഗമായി വന്നതാണ് എന്ന് മനസ്സിലാക്കാം. ഇത് ഈ മലയാളത്തിൽ പല രൂപത്തിലും എഴുതിയിട്ടുണ്ട്. അറബിയിലും ഈ യാഥാർത്ഥ്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കാലം വരെയുള്ള ചരിത്രം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കിതാബിലൊക്കെ ഹെഡിങ് അൽ ഖുബ്ബത്തു സർഖ എന്നാണ്. അൽ ഖുബ്ബത്തു സർഖ, നീലക്കുബ്ബ എന്നാണ് വഫാഉൽ വഫായിൽ അദ്ദേഹം ഹെഡിങ് കൊടുത്തത്. കാരണം അദ്ദേഹത്തിന്റെ കാലത്ത് നീലക്കുബ്ബയാണ്. ആ തീപിടുത്തം ഉണ്ടായ കാലത്ത് ജീവിച്ചിരിപ്പുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം അന്ന് കാണാൻ പോയ മനുഷ്യനാണ്. അന്നാണ് പിന്നെ ഖബർ കാണാൻ ചാൻസ് ഉണ്ടായത്. ഒന്നാകെ തീപിടുത്തമുണ്ടായി, ചുമരെല്ലാം കേടുപാടുകൾ സംഭവിച്ച് കംപ്ലീറ്റ് എല്ലാം അവിടെ തട്ടി നികത്തി പുതിയ നിർമ്മാണം ആരംഭിക്കുമ്പോൾ രാജാവ് അന്നത്തെ എല്ലാവരും വിളിച്ചുകൂട്ടി ഒരു മുഷാവറ നടത്തി. അന്ന് ഈ ഖബർ കാണാൻ അവസരം കിട്ടി. അന്ന് കണ്ട ആൾ കൂടിയാണ് ഈ കിതാബ് എഴുതിയ ആൾ. അദ്ദേഹം പറഞ്ഞു, ഞാനവിടെ ചെന്നു, ഉള്ളിൽ കയറി, പക്ഷേ ഫലം അറ ലിൽ ഖുബൂരി ശരീഫത്തി അസറ, ഞാനവിടെ ഖബറുകളുടെ ഒരു ശേഷിപ്പും കണ്ടില്ല, ഒരടയാളവും കാണുന്നില്ല, ഖബറിന്റെ ഒന്നും അവിടെ കാണുന്നില്ല. ഇല്ല അന്ന ഫീ മൗദി വസ്തിഹാ ഇർതിഫാഉൻ യസീർ, അവിടെ ചെന്നപ്പോൾ ഒരടയാളവുമില്ല, മധ്യഭാഗത്ത് അല്പം ഇങ്ങനെ ഉയർന്നു കാണുന്നുണ്ട്. തവഹമു അന്നഹു ഖബർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആളുകളൊക്കെ വിചാരിച്ചു അത് നബിയുടെ ഖബറായിരിക്കും വിചാരിച്ചു. അത് ജഹ്ലം മിൻഹും, അവിടെ അറിവില്ലായ്മ കൊണ്ടാണ് അത് നബിയുടെ ഖബറാണെന്ന് വിചാരിച്ചത്. കാരണം നബിയുടെ ഖബർ അവിടെ വരാൻ യാതൊരു സാധ്യതയുമില്ല. ഹദീസ് പ്രകാരം ഒന്നിന് ഇപ്പുറത്താവാം അല്ലെങ്കിൽ അപ്പുറത്താകാം, ഈ ഭാഗത്ത് വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അന്ന് കണ്ട കാഴ്ചകൾ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഇതേതായാലും നമുക്ക് പ്രമാണമായി സ്വീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്ന് മനസ്സിലാക്കാം. ഹാദാ വല്ലാഹു അഅലം.